സ്വർണ്ണ നിറത്തിലുള്ള നമ്മുടെ പാറമേക്കാവ് വൈകുന്നേരം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എക്സിബിഷൻ്റെ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് ഇടാൻ പറ്റിയില്ല, ഇപ്പോഴാണ് ഇടാൻ പറ്റിയത്. ഇപ്രാവശ്യത്തെ എക്സിബിഷൻ്റെ കവാടം വളരെ രാജകീയമായിട്ടുള്ള കവാടമായിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ കയറി ചെന്നപ്പോൾ കുറേ ഷോപ്പുകളുണ്ടായിരുന്നു, അതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ മൂൺ വാക്കിൻ്റെ നേരത്തെ ഇട്ട വീഡിയോൻ്റെ ചില ഭാഗങ്ങളാണിത്. നമുക്ക് 100 രൂപയായിരുന്നു ഒരാൾക്ക് ചാർജ് ചെയ്ത്. പക്ഷെ അത് കുറച്ച് കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ 10 മിനിറ്റിന് വേണ്ടി 100 രൂപ ഒരാളുടെ നിന്ന് മേടിക്കുന്നത് കുറച്ച് കൂടുതലാണ്. കണ്ടിറങ്ങിയപ്പോഴും എനിക്കിങ്ങനെയാണ് തോന്നിയത്. പിന്നെ കുട്ടികൾക്ക് സന്തോഷമായല്ലോ, അത് കാരണമാണ് കയറിയത്. ഒരു വട്ടമൊക്കെ കാണാനുള്ളത് തന്നെ ഉള്ളൂ. നമ്മുടെ അലാവുദ്ദീൻ്റെ സ്റ്റോറി ആയിരുന്നു അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വട്ടത്തേക്ക് ഓക്കെ, പക്ഷെ കണ്ടിറങ്ങിയപ്പോൾ ഇതിനേക്കാളും നല്ലത് ഒരു ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്കോ പോവായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയത് കുട്ടികളുടെ പ്ലേ ഏരിയയിലേക്കാണ്. അവിടെ നമ്മുടെ യന്ത്ര ഊഞ്ഞാലും ആകാശ ഊഞ്ഞാലൊക്കെ കണ്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്, പണ്ടത്തെ ഒരു എക്സ്പീരിയൻസ് കാരണം കൊണ്ട്. ഒരു വട്ടം യന്ത്ര ഊഞ്ഞാലിൽ കയറിയിട്ട് തല കറങ്ങി ഛർദ്ദിച്ച് വയ്യാണ്ടായി. അതിനുശേഷം എനിക്കിതിൽ കയറാൻ പേടിയാണ്. പക്ഷേ ഇപ്രാവശ്യം ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും മോളും കൂടിയിട്ട് എവിടെയാണ് കളിക്കാൻ കയറണ്ടേ എന്നുള്ള ചിന്തയിലായി. കിങ്ങിണി ചേട്ടൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു, അച്ഛാ എന്നെ കളിക്കാൻ കൂട്ടിയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇതിൽ കയറി. ഞാനെപ്പോഴും ഈ ആകാശ ഊഞ്ഞാലും നോക്കിക്കൊണ്ടിരിക്കുക. ചേട്ടൻ ഇടയ്ക്ക് ചീത്ത പറയുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മോള് കളിക്കാൻ കയറി. ആ ജമ്പി എന്നൊരു സംഭവമുണ്ട്, ദോ ഈ കാണുന്നത്. ഇതിൽ കയറി അവർ. ഇതിൽ ഓരോന്നിനും ഓരോ ചാർജായിരുന്നു. ഇതിൽ കയറാൻ ഏകദേശം 60 രൂപ 80 രൂപയോ മറ്റോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ സംഭവത്തിനും ഇതിനും കൊടുത്തിട്ടുണ്ട് 80 രൂപ. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ സംഭവം സംഭവം എന്ന് പറയണത്. അങ്ങനെ അവിടേക്കൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ അവിടെ നിന്ന് ഇറങ്ങി മുമ്പ് തന്നെ ഈ ആദ്യം കാണുന്നത് ഈ സ്റ്റാളാണ്. ശ്രീ ഗുരുകുല വിദ്യാപീഠത്തിൻ്റെയാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ തഴപ്പായ, പിന്നെ തഴമുറം, കൊട്ട, അങ്ങനെ തഴയോലയും കൊണ്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അതേപോലെ സ്റ്റാച്യൂസ്, നെറ്റിപ്പട്ടം, മാലവട്ടം, കഥകളിയുടെ ശില്പം, ചെറിയ ചെറിയ ഉറികൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അവിടുന്ന് പർച്ചേസും ചെയ്യാം. അങ്ങനെ ഈ ഒരു സ്റ്റാൾ കഴിഞ്ഞു. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ചില്ലി ഗോപിയുടെ ഈ ചില്ലി മുളകിൻ്റെയും മുളക് ബജിയുടെ ഇത് കണ്ടു. അപ്പം നമ്മുടെ കടേനെ ശരിക്കും ഓർത്തു പോയി. ഇവിടെയൊക്കെ വളരെ റേറ്റ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ നെറ്റിപ്പട്ടം കെട്ടിയൊരു ആനയും കണ്ടു. പിന്നെ ISROൻ്റെ സ്റ്റാൾ അപ്പോഴേക്കും അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ നടക്കുമ്പോൾ പോലീസിൻ്റെ പവലിയൻ കണ്ടു, കേരള പോലീസിൻ്റെ പവലിയൻ കണ്ടു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി നടന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.